കാപ്പിയുടെയും കുരുമുളകിന്റെയും നാട്ടിൽ ലോകത്തെ ഏറ്റവും വിലപിടിപ്പുള്ള സുഗന്ധവ്യഞ്ജനവും വിളയിക്കുകയാണ് ശേഷാദ്രി. സിവിൽ എഞ്ചിനീയറായിരുന്ന ശേഷാദ്രി കിറ്റ്കോയിലെ ജോലി ഉപേക്ഷിച്ചാണ് സ്വന്തം നാട്ടിൽ പുതിയ പരീക്ഷണത്തിനിറങ്ങിയത്. മണ്ണും വെള്ളവും വേണ്ടാത്ത എയറോപോണിക്സ് സാങ്കേതിക വിദ്യ ഉപയോഗിച്ചാണ് വീടിന്റെ ടെറസിൽ കുങ്കുമപ്പൂവ് കൃഷി ചെയ്തിരിക്കുന്നത്. പൂനെയിലെ കർഷകനെ നേരിട്ട് സന്ദർശിച്ചാണ് ശേഷാദ്രി ഈ സാങ്കേതിക വിദ്യ പഠിച്ചത്.
ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ വിലപിടിപ്പുള്ള ഒരു സ്പൈസാണ് saffron. ഇപ്പോൾ saffron എന്ന് പറയുമ്പോഴേക്കും കുങ്കുമ കേസരി. ഇതിലോട്ട് വന്നത് എങ്ങനെയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രീതിയിൽ സസ്റ്റൈനബിൾ ആയിട്ടുള്ള പ്രോഡക്ട്സോ അതുപോലെ ഇതുപോലത്തെ മോഡേൺ ടെക്നോളജി യൂസ് ചെയ്യുന്ന ഏതെങ്കിലും കൃഷിയോ അങ്ങനെ ചെയ്യണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ബേസിക്കലി സിവിൽ എഞ്ചിനീയറാണ്. അപ്പോൾ ജോലി ചെയ്യുന്നതിനിടയ്ക്ക് ഈ രീതിയിലുള്ള കാര്യങ്ങൾ നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ വന്ന ഒരു ഐഡിയ ആണ്, അങ്ങനെ ഇടയ്ക്ക് വന്ന ഒരു ഐഡിയ ആണ് saffron. ഓൺലൈനിൽ കുറച്ച് സ്റ്റേറ്റുകളിൽ, വേറെ സംസ്ഥാനങ്ങളിൽ, പൂനെ പോലുള്ള സ്ഥലങ്ങളും അതുപോലത്തെ വേറെ ഒന്ന് രണ്ട് സ്ഥലങ്ങളിലും ഇത് അവർ ചെയ്തിട്ടുണ്ട്. ഇതൊരു കൺട്രോൾഡ് എൻവയോൺമെൻറ്റിനകത്ത്, ഒരു റൂമിനകത്ത് എൻവയോൺമെൻറ്റ് മൊത്തം കശ്മീർ പോലത്തെ ഒരു കാലാവസ്ഥ ക്രിയേറ്റ് ചെയ്തിട്ട് ഉണ്ടാക്കിയൊരു അവരുണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ പൂനെയിൽ പോയിട്ടുണ്ടായിരുന്നു. അവിടെ ഇതുപോലെ ഓൾറെഡി ചെയ്യുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയിട്ട് അവരെ അവരുടെ അടുത്തുനിന്ന് ഈ ടെക്നോളജി, ഇതിൻ്റെ ഒരു സാങ്കേതിക വിദ്യയൊക്കെ പഠിച്ചതിന് ശേഷമാണ് ഞാൻ ഇതിലോട്ട് ഇറങ്ങിയത്.
വയലറ്റ് നിറത്തിലുള്ള കുങ്കുമപ്പൂവിന്റെ പരാഗണ ഭാഗത്ത് നിന്ന് മൂന്ന് നാരുകളാണ് സുഗന്ധവ്യഞ്ജനമായി വേർതിരിച്ചെടുക്കുന്നത്.
ഫ്ലവർ വന്നതിന് ഒരു ഇരുപത്തിനാല് മണിക്കൂറിൽ നമ്മൾ ഈ ഇത് പൂ മൂ ഇതിനകത്ത് നിന്ന് റിമൂവ് ചെയ്യുന്നത്. ആ പൂവ് ജെൻറ്റിലായിട്ട് ഇത് നമ്മൾ ഒരു റിമൂവ് ചെയ്യുന്നു. അതിന് ശേഷം നമ്മൾ ഈ പെറ്റൽസ് റിമൂവ് ചെയ്ത് പെറ്റൽസ് റിമൂവ് ചെയ്ത് ഈ ഒരു ത്രെഡ്, അതായത് ഇതിൻ്റെ saffron, ഇതാണ് മെയിൻ പ്രോഡക്റ്റിൻ്റെ. അപ്പോൾ അത് നമ്മൾ റിമൂവ് ചെയ്ത് എടുക്കുന്നു. അപ്പോൾ ഇതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വേണ്ട ഇതിനകത്തുള്ള മെയിൻ പ്രോഡക്റ്റ്. ഈ saffron ഇതിൻ്റെ റെഡ് പാർട്ടുണ്ട്, ഒരു താഴോട്ട് വരുമ്പോഴേക്കും കുറച്ചും കൂടി ഓറഞ്ച് പോർഷനും കൂടി വരുന്നുണ്ട്. അപ്പോൾ ഈ റെഡ് ഏറ്റവും മുകളിലത്തെ വരുന്ന റെഡ് പോർഷനാണ് ഇതിൻ്റെ ടോപ്പ് മോസ്റ്റ് ക്വാളിറ്റി വരുന്നത്. താഴോട്ട് വരുമ്പോഴേക്കും അതിൻ്റെ saffron കണ്ടൻറ്റ് കുറവാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ ബെസ്റ്റ് ക്വാളിറ്റി അതിൻ്റെ ടോപ്പാണ്. അത് നമ്മൾ സെപ്പറേറ്റ് ആക്കുന്നു. അത് നമ്മൾ ഡ്രൈ ചെയ്യുന്നു. ഡ്രൈ ചെയ്തിട്ട് നമ്മളിത് വീണ്ടും ഡ്രൈ ചെയ്തതിന് ശേഷം നമ്മൾ one gram, two gram, three ഗ്രാംസിൻ്റെ ബോക്സിലാക്കി നമ്മൾ ഇത് സെല്ലിനും കൊടുക്കുന്നതാണ്.
കൃഷിക്കാവശ്യമായ സജ്ജീകരണങ്ങൾ ഒരുക്കാൻ പത്ത് ലക്ഷം രൂപയിലധികം ചെലവായി. പക്ഷേ ഒരു ഗ്രാം കുങ്കുമപ്പൂവിന് മുന്നൂറ് രൂപ മുതൽ തൊള്ളായിരം രൂപ വരെ വിലയുണ്ട്. നൂറ്റൻപത് പൂക്കളിൽ നിന്നാണ് ഉണക്കിയെടുത്ത ഒരു ഗ്രാം കുങ്കുമപ്പൂവ് ലഭിക്കുക. ആയുർവേദ മരുന്ന് കമ്പനികളാണ് ഒരുപാട് ഔഷധ ഗുണമുള്ള കുങ്കുമപ്പൂവ് പ്രധാനമായും വാങ്ങുന്നത്. എന്നാൽ വീട്ടിൽ കൃഷി ചെയ്യുന്ന കുങ്കുമപ്പൂ ബ്രാൻഡ് ചെയ്ത് നേരിട്ട് വിപണിയിലെത്തിക്കാനാണ് ശേഷാദ്രിയുടെ പദ്ധതി.
Mathrubhumi news, Wayanad.
അപ്പോൾ വീടിന്റെ മുകളിൽ ഒരു കൊച്ചു കശ്മീർ ഉണ്ടാക്കിയാണ് ശേഷാദ്രി ഇങ്ങനെ ഒരു കൃഷി നടത്തുന്നത്. അതിനെക്കുറിച്ചൊക്കെ വിശദമായി പഠിച്ചപ്പോൾ കമൽ കൂടുതൽ പറയും. കമൽ സിവിൽ എഞ്ചിനീയർ ആണ്, പക്ഷേ അല്ലേ അദ്ദേഹത്തിൻ്റെ ഒരു പാഷൻ ഒരുപക്ഷെ കൃഷിയിൽ കൂടിയുണ്ട്. അത് ഏറ്റവും വ്യത്യസ്തമാർന്ന നമുക്ക് പരിചിതമല്ലാത്തൊരു കാര്യം കൂടി ചെയ്യുന്നു. എന്തൊക്കെ പറയും?
വയനാട്ടിലെ സുഗന്ധദ്രവ്യങ്ങൾ പണ്ടേ ലോകപ്രശസ്തമാണ്. വയനാട്ടിലെ കുരുമുളക് അന്വേഷിച്ചിട്ടാണ് യൂറോപ്യന്മാർ തന്നെ കേരളത്തിലേക്ക് വന്നതെന്നാണല്ലോ പറയുന്നത്. പക്ഷേ ഈ കുങ്കുമപ്പൂവിനെ കുറിച്ച് നമ്മളാരും ഇതുവരെ ചിന്തിച്ചിട്ടേ ഇല്ല. അത് കാശ്മീരിൽ മാത്രം ഉണ്ടാവുന്നൊരു വസ്തു എന്നുള്ള നിലയ്ക്കാണ്. നമ്മളൊക്കെ സാധാരണ ഉത്തരേന്ത്യയിലേക്ക് ആൾക്കാർ പോകുമ്പോഴാണ് കുങ്കുമപ്പൂവൊക്കെ മേടിച്ചുകൊണ്ട് വരുന്നതും. അതിൻ്റെ ഔഷധ ഗുണമൊക്കെ വളരെ പ്രശസ്തമാണ്. സാധാരണ ഗർഭിണികൾക്കൊക്കെ കൊടുക്കും. ആരോഗ്യ ഈ ആയുർവേദ കമ്പനികളൊക്കെ ആണെങ്കിൽ ചവനപ്രാശം പോലുള്ള മരുന്നുകളിലൊക്കെ ചേർക്കുന്ന അത്രയും അമൂല്യമായൊരു വസ്തുവായാണ് കുങ്കുമപ്പൂവിനെ കണക്കാക്കുന്നത്. ഒരു ഗ്രാമിന് ശേഷാദ്രി തന്നെ പറയുന്നത് ഒരു ഗ്രാമിന് അത് ബ്രാൻഡ് ചെയ്തൊക്കെ കൊടുത്താൽ ചിലപ്പോൾ മുന്നൂറ് മുതൽ തൊള്ളായിരം രൂപ വരെയൊക്കെ വിലയുണ്ടെന്നാണ്. അതുപോലെ സ്വന്തം ബ്രാൻഡിൽ അത് വിൽക്കാനാണ് ശേഷാദ്രി ഉദ്ദേശിക്കുന്നത്. എന്തായാലും അത് ഹോൾസെയിലായിട്ട് കമ്പനികൾക്കൊന്നും കൊടുക്കുന്നില്ല, മാർക്കറ്റിൽ, റീറ്റെയിൽ മാർക്കറ്റിലേക്ക് ബ്രാൻഡ് ചെയ്തിറക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ശേഷാദ്രി ഒരു ന്യൂജൻ ചെറുപ്പക്കാരനാണ്, സിവിൽ എഞ്ചിനീയർ ആയിരുന്നു, ജോലിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ജോലിയൊക്കെ വിട്ട് സ്വന്തം നാട്ടിൽ സുൽത്താൻ ബത്തേരിയിൽ വന്ന് എന്തെങ്കിലും ഒരു കൃഷി ചെയ്യണം. അത് സാധാരണ കൃഷിയല്ല, ഒരു ഹൈടെക് ആയിട്ട് എന്തെങ്കിലും പ്രൊഡക്റ്റീവായി നല്ല രീതിയിൽ മാർക്കറ്റൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു ഉൽപ്പന്നം കൃഷി ചെയ്തുണ്ടാക്കണം എന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഈ കുങ്കുമപ്പൂവിനെ പറ്റി പഠിച്ചത്. അപ്പോൾ കാശ്മീരിലെ അതേ ഒരു കാലാവസ്ഥ, ഒരു എൻവയോൺമെൻറ്റ് കൃത്രിമമായി ഉണ്ടാക്കുന്നതിനെ കുറിച്ചായിരുന്നു ആലോചന. അപ്പോൾ പൂനെയിൽ അങ്ങനെ ചെയ്യുന്നുണ്ടെന്ന് അറിഞ്ഞാൽ അവിടെ പോയി അതൊക്കെ കണ്ട് പഠിച്ചാണ് ഈ ടെറസിന് മുകളിൽ ഒരു റൂമുണ്ടാക്കി അതിൽ ഈ ശീതീകരണ സംവിധാനമൊക്കെ ഒരുക്കിയത്. അതിന് പത്ത് ലക്ഷത്തിലധികം രൂപ ചെലവ് വന്നു എന്ന് ശേഷാദ്രി തന്നെ പറയുന്നുണ്ട്. അതിൽ കുറേ സംഭവങ്ങൾ വേണം. ഒന്ന്, ഈ ശീതി റെഫ്രിജറേറ്റർ സംവിധാനമൊക്കെ വേണം, അതുപോലെ ഹ്യൂമിഡിറ്റി കൺട്രോൾ ചെയ്യാനുള്ള സംവിധാനമൊക്കെ വേണം. അങ്ങനെ വളരെ ഹൈടെക് ആയിട്ടാണ് ഈ എയറോപോണിക്സ് രീതിയിൽ ഈ കൃഷി ചെയ്തിരിക്കുന്നത്. നമ്മൾ കുങ്കുമപ്പൂ എന്ന് പറഞ്ഞാൽ വയലറ്റ് കളറിലുള്ള പൂ കാണുന്നുണ്ടെങ്കിലും അതല്ല അതിൻ്റെ പ്രൊഡക്റ്റ്. അതിൻ്റെ അടിയിൽ ഒരു മൂന്ന് നാരുകൾ പോലെയുള്ളൊരു സാധനമുണ്ട്. ഈ പൂ അടർത്തി കളഞ്ഞിട്ട് ആ നാരുകൾ പോലെയുള്ള സാധനം എടുത്ത് പ്രോസസ്സ് ചെയ്തിട്ടാണ് കുങ്കുമപ്പൂ ഉണ്ടാക്കുന്നത്. നൂറ്റമ്പത് പൂവൊക്കെ വേണം ഒരു ഗ്രാം ഉണക്ക ഈ saffron ആവാൻ എന്നാണ് പറയുന്നത്. എന്തായാലും ഒരു മാതൃകയാണ്. ഒരു യുവാവ് പുതിയ പരീക്ഷണം നടത്തി. വയനാട്ടിലെ കുങ്കുമപ്പൂവും ഇനി ബ്രാൻഡ് ചെയ്തൊക്കെ വിപണിയിലെത്തട്ടെ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുരുമുളകും മഞ്ഞളും അങ്ങനെ കാപ്പിയും ഒക്കെയാണ് വയനാട്ടിലെ പ്രശസ്തമായ ഉൽപ്പന്നങ്ങൾ. അതുപോലെ ഇനി ശേഷാദ്രിയുടെ കുങ്കുമപ്പൂവും വിപണിയിലെത്തട്ടെ. അതൊരു മാതൃകയായി എല്ലാവർക്കും മാറട്ടെ. കൂടുതൽ പരീക്ഷണങ്ങൾ നടക്കട്ടെ.
ശരിയാണ് ശരിയാണ്. വയനാടൻ കുങ്കുമപ്പൂ എന്ന ഒരു ബ്രാൻഡ്, അല്ലെങ്കിൽ നല്ലൊരു പേരൊക്കെ ഇട്ട് അല്ലേ, ശേഷാദ്രി saffron എന്നോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പേരൊക്കെ ഇട്ട് നല്ല രീതിയിൽ ആ പത്ത് ലക്ഷം രൂപ ചെലവാക്കിയതാണ്. അതിൻ്റെതായ നേട്ടങ്ങൾ അദ്ദേഹത്തിന് അതിൽ നിന്ന് കണ്ടെത്താനും കഴിയട്ടെ. ഇത് ഒരുപാട് പേർക്ക് മാതൃകയാകട്ടെ മറ്റ് പല മേഖലകളിലും. ശരി.